4 വയസ്സ് 5 വയസ്സുള്ളപ്പോഴാണ് ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കണം എന്നൊരാഗ്രഹം എൻ്റെ അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചത്, പറഞ്ഞത്. അന്ന് സിനിമ കണ്ടിട്ടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം ഞാനത് പറഞ്ഞിട്ടുണ്ടാവുക. സ്കൂളിലൊരു 1-ാം ക്ലാസ് 4-ാം ക്ലാസ് വരെയും അച്ഛൻ്റെ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ടായിരുന്നു എനിക്ക് ആദ്യമായിട്ട് ഒരു സിനിമയിൽ നിന്നൊരു അവസരം കിട്ടിയത്. പക്ഷെ അതൊന്നും മുമ്പോട്ട് പോയില്ല. 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് സിനിമയിൽ നിന്ന് മോശമായ ഒരു അനുഭവം ഉണ്ടാവുന്നത്. 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു കുട്ടിയുടെ അടുത്ത് ഒരു സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായൊരു അനുഭവം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സിനിമയ്ക്കകത്ത് അത്ര ക്രിമിനൽ മൈൻഡുള്ള പെഡോഫൈൽസിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട് എന്നുള്ളത് തന്നെയാണ്. കുറേ നാളത്തേക്ക് ആ ഭീതിയിൽ പിന്നീട് അച്ഛനോ അമ്മയോ ആരും സിനിമയെക്കുറിച്ച് എന്നെ ഓർമ്മിപ്പിക്കാതിരുന്നു. അച്ഛൻ കൂടുതൽ ശ്രമിക്കാനൊന്നും നടന്നില്ല. പിന്നീട് പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ ഇതുപോലെ വീണ്ടും ഒരവസരം വരികയുണ്ടായി. അതിനിടയിലൊക്കെ അവസരങ്ങൾ വന്നു, പക്ഷെ സിനിമയായിട്ടൊന്നും മുമ്പോട്ട് പോയില്ല. പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ ഇതേപോലെ വീണ്ടും ഒരു സിനിമയിൽ അവസരം വരുന്നു. ആ അവസരത്തിൽ ആ ഡയറക്ടർ, അതായത് ആ സിനിമയുടെ അവസരവുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്ന ഡയറക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത്, സിനിമയിലെല്ലാ സ്ത്രീകളും കാസ്റ്റിംഗ് കൗച്ചിലൂടെ കടന്നു പോയതിന് ശേഷം മാത്രമാണ് സിനിമയിൽ എത്തിയിട്ടുള്ളത്. അവരിപ്പോൾ ഒരുപാട് വലിയ എമൗണ്ടൊക്കെ സാലറി ആയിട്ട് മേടിക്കുന്നുണ്ട്. ഇതിങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. മോൾ പേടിക്കൊന്നും വേണ്ട, മോളുടെ പേടിയൊക്കെ സ്ക്രീൻ ടെസ്റ്റ് കഴിയുമ്പോൾ മാറ്റിത്തരാമെന്നാണ്. കുറേ നേരത്തേക്ക് അതിൻ്റെ ഷോക്ക് വിട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ അയാളോട് പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല സർ. അവർ പിന്നെയും വിളിച്ചു അച്ഛനെ 2-3 തവണ. അവസാനം അച്ഛൻ അവരോട് ചൂടായി, കുട്ടിയെ സിനിമയിലേക്ക് വിടുന്നില്ല എന്ന് പറഞ്ഞു. അതോടെ എൻ്റെ സിനിമയിലേക്കുള്ള പ്രയത്നം അവസാനിച്ചു. പിന്നീട് ഡിഗ്രി ചെയ്തു, ജോലി കിട്ടി. ജോലി ചെയ്ത് കല്യാണം കഴിഞ്ഞ് മകളായ സമയത്ത്, അവളിന്ന് എൻ്റെ കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. മകളായ സമയത്ത് വീണ്ടും കുട്ടി ഉണ്ടായതിനു ശേഷം ഉണ്ടായ ഒരു പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ്റെ ഒക്കെ ഭാഗമായി ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറയുണ്ടായി, ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണോ അത് ചെയ്യൂ, നിങ്ങൾ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടും. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് നൃത്തം ചെയ്യാനും സിനിമയിൽ അഭിനയിക്കാനും ഒക്കെയാണ്. ഞാൻ വീണ്ടും ശ്രമിച്ചു തുടങ്ങി. ഞാൻ എൻ്റെ നൃത്തം അഭ്യസിക്കുന്നത് റീസ്റ്റാർട്ട് ചെയ്തു. ചെറിയ പ്രോഗ്രാമുകൾ, പെർഫോമൻസ് ഒക്കെ ചെയ്തു തുടങ്ങി. ഞാൻ ഓഡീഷൻസ് അറ്റൻഡ് ചെയ്ത് തുടങ്ങി. ഓഡീഷൻസ് അറ്റൻഡ് ചെയ്ത് തുടങ്ങുന്ന ആ സമയത്ത് എനിക്ക് 28 വയസ്സുണ്ട്. ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ, അതായത് ആഭാസം എന്ന് പറയുന്നതാണ് ഞാൻ വർക്ക് ചെയ്ത ആദ്യത്തെ സിനിമ. അതിലൊരു സ്ക്രിപ്റ്റ് അസിസ്റ്റൻ്റ് ആയിട്ടും ചെറിയൊരു റോളുമാണ് ഞാൻ ചെയ്തത്. ആ സിനിമയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അന്ന് കൂടെ വർക്ക് ചെയ്ത കുട്ടികളിൽ നിന്നും അതുപോലെ തന്നെ ഓഡീഷൻസിന് പോകുമ്പോൾ പരിചയപ്പെടുന്ന കുട്ടികളിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കുകയാണ്, ഞാൻ കുട്ടിക്കാലത്ത് കണ്ട സിനിമയുടെ ഒരു ഭീകരവശം വളരെ ശക്തമായി അപ്പോഴും മുമ്പോട്ട് പോകുന്നുണ്ട്. അന്ന് WCC രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ ആഭാസം സിനിമയിൽ അഭിനയിച്ച് ഒരു സിനിമയിൽ വർക്ക് ചെയ്തു, അതായത് WCCയിൽ ഒരംഗമാവാനുള്ള എലിജിബിലിറ്റി എനിക്കായി എന്ന് എനിക്ക് ആ എലിജിബിലിറ്റി വന്ന ഉടനെ ഞാൻ WCCയിൽ അംഗമാവുകയാണ് ചെയ്തത്.
തുടക്കത്തിൽ എന്താണ് WCC ചെയ്യുന്നത്, എത്രയൊക്കെ ചെയ്യാം, എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാം, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് ഒരുപാട് കാത്തിരുന്ന് ദീദി ചേച്ചിയും അതുപോലെ മുതിർന്ന പ്രവർത്തകരും സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും കണ്ട് പഠിച്ചിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് സംസാരിക്കാനൊന്നുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല ആ സമയത്തൊന്നും. അന്ന് വീട്ടിൽ എൻ്റെ അച്ഛൻ മരണപ്പെട്ടു. വീട്ടിൽ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ, അനിയനും. വീട്ടിൽ അമ്മയോടൊക്കെ ഞാൻ WCCയെ കുറിച്ച് സംസാരിക്കുമ്പോൾ, എൻ്റെ അമ്മ ഒരു സാധാരണക്കാരിയാണ്, ടീച്ചറാണ്, അതെടുത്ത് പറയണം, ടീച്ചറാണ്. അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത്, കുറേ സ്ത്രീകൾ വീട്ടിലടങ്ങിയിരിക്കാൻ താല്പര്യമില്ലാണ്ട് ഇറങ്ങി പുറപ്പെട്ടേക്കാണ് എന്നാണ് WCCയെ കുറിച്ച്. എനിക്ക് വളരെ സങ്കടം തോന്നി. എൻ്റെ അമ്മയാണത് പറയുന്നത്. എൻ്റെ വീട്ടിലെല്ലാവരും WCCയെ കുറിച്ച് പറയുന്നത് വളരെ മോശമായിട്ടാണ്.